അടച്ചി അപ്പൊ നമുക്ക് ഇതിപ്പോ ഇജ്ജ് പ്ലാൻ വരക്കുന്ന സമയത്ത് സ്വിമ്മിംഗ് പൂളിന് കണ്ടിട്ടുണ്ട് ഇവിടെ അവിടെ അല്ലേ? അപ്പൊ മോൻ പറഞ്ഞ മുന്നിൽ തന്നെ സ്വിമ്മിംഗ് പൂൾ വേണം. പിന്നെ ഇവിടെ ചോരല്ലോ, അപ്പൊ അതിന്റെ ഇതൊക്കെ കാണുമ്പോ അല്ല, പിന്നെ അപ്പുറത്ത് കാടാണ്.
ഇതാണ് ഞാൻ പറഞ്ഞ ആ സ്ഥലേ, നല്ല സൂപ്പർ സ്ഥലമാണ്. ഒരുപാട് തെങ്ങും മറ്റു സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് സ്റ്റെപ്പ് സ്റ്റെപ്പ് ആയിട്ട് ഇത് ഇപ്പം ഇതിൻ്റെ അതിര് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോയിട്ട് മേലെ ആ കണ്ട അത് കൂടെ പോയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് നേരെ ഇത് ഇത് അത്യാവശ്യം ഒരു ഒന്ന് ഇരുപത്തഞ്ചുണ്ട്.
ഇങ്ങനെ പോകും. ആ, ഫ്രണ്ടേജ് ഏകദേശം ഒരു
ഏഹ് ഫ്രണ്ടേജ് നമുക്ക് ഇത് ഇത് റോഡ് വേണമെങ്കിൽ ഒന്ന് വീതി കൂട്ടാലോ.
ഒരു ഒരു പത്ത് പതിനഞ്ച് മീറ്റർ ഫ്രണ്ടേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
ആ ഉണ്ട് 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 കിട്ടും. അത് സ്ഥലം അത് ലേശം പോളി, രണ്ടടിയും കൂടി പോളി റോഡിന്.
ആ
പിന്നെ സ്വിമ്മിംഗ് പൂളിൻ്റെ കാര്യങ്ങൾ പറഞ്ഞില്ലേ, അത് ഈ നല്ല സൗകര്യമുള്ള സ്ഥലമാണ്.
ആ അതെ, പറ്റില്ലേ?
കാരണം അവിടെ നിന്നിട്ടൊരു ചോല വരുന്നുണ്ട്. ആ ചോല കാലാകാലം വെള്ളമാണ്.
ആ, വെള്ളം.
അത് വെച്ചുകൊണ്ട് നമുക്ക് ഇതിൽ നല്ലൊരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കാം.
ആ ആ
പിന്നെ നല്ല നല്ല തെങ്ങൊക്കെ നല്ല കായ്ഫലം കിട്ടുന്ന തെങ്ങുകളാണ്, കണ്ടില്ലേ ഇത്?
ആ നമുക്ക് നോക്കാം.
ഏഹ്
ഏ ഞാൻ ഒരാളും കൂടി ഉണ്ട്, നമ്മൾ ഒന്ന് ആ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട്.
അങ്ങനെ ആയിക്കോട്ടെ, കാണിച്ചു തരി, ആർക്ക് വേണമെങ്കിൽ കാണിച്ചു തോളി. ഇതാണ് ഇപ്പോൾ ഇതിനെ പറ്റി പറയാനുള്ളത്.
ആ,
എന്നാൽ വിലയാണെങ്കിൽ നമ്മൾ വിചാരിച്ച അത്ര വില ഒന്നുമില്ല, വളരെ തുച്ഛമായ വില.
എത്ര നിങ്ങൾ എത്ര സെന്റിന് ഇപ്പം എന്താ അവർ പറഞ്ഞത്?
സെന്റിന് വളരെ കുറഞ്ഞ വില നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അത് പിന്നെ മുതലാളി വന്നോട്ടെ.
ആരാ നമ്മള് തൊടൂര് രണ്ടാൾക്കാരെ കണ്ടെത്താ അവിടെ?
അതാരാ?
ഏ ആരെ ചെന്ന് നോക്കവാ
അതാരാ? അവിടെ ചെന്ന് നോക്കി. ആ ബ്രോക്കർ ഇന്നറിയുന്ന ആളാ തോന്നുന്നു.
തന്നെ?
എന്നെ കാണണ്ട, എന്നെ കാണണ്ട.
ഏ തന്നെ ഞാൻ ചെന്ന് നോക്കട്ടോ.
അവിടെ ചെന്ന് നോക്കി.
ആ
ഈ പറഞ്ഞ
എന്ത് എന്ത് എന്താ സംഗതി?
ഞങ്ങൾ ഈ തൊടിയൊന്ന് കാട്ടി കൊടുക്കാനേ ഈ കച്ചവടക്കാരാ.
ആ കച്ചവടക്കാനാണ് സെവടി വാങ്ങിച്ചു കൊടുക്ക.
അത് അവിടുന്ന്
ആ
ഞാൻ എന്റെ മുതലാണല്ലോ, ഞാനല്ലേ വിൽക്കാനാണെങ്കിൽ നിങ്ങൾ സ്ഥലം വാങ്ങാൻ വരേണ്ട ആവശ്യമുള്ളൂ.
അത് നിൽക്കുന്നില്ല. അല്ല അവിടുന്ന് പറഞ്ഞു.
കൊടുക്കുന്നുണ്ട്
ആര് പറഞ്ഞു? ഇവിടെ അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ട്. ഞമ്മക്ക് പൈസ ഒക്കെ തീർക്കാന്നാ ഓനോതി, നമുക്ക് ഇത് വിറ്റിട്ടുള്ള ആവശ്യമൊന്നുമില്ല.
അല്ലേ അതല്ലേ അവിടുന്ന് മാർക്കറ്റിൽ ഇത് ഞങ്ങളെ ടീമിൽ മൊത്തം പറഞ്ഞാണേ.
ഇതിപ്പോ വിൽക്കണില്ല, വിട്ടോളി വണ്ടി.
അല്ല കൊടുക്കാനുള്ള ഉദ്ദേശം ഉണ്ടായാല്
അല്ല, നമ്മള്
ഇല്ല ഇല്ല, നിങ്ങളോട് ആരതൊക്കെ പറഞ്ഞു?
അല്ല അങ്ങനെ പറഞ്ഞിട്ടിട്ട് വന്നതാണ്.
അങ്ങനെ പറഞ്ഞോടെ ഞങ്ങൾ പറഞ്ഞത്. നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ട് വന്നാണ്.
പറഞ്ഞ ഞങ്ങള് അവിടെ
നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഈറടിച്ച് ഞാൻ പോയിക്കോളി. നിങ്ങളോട് പോയി അവിടുന്ന്, പോയിക്കോളി അവിടുന്ന്, വണ്ടി വണ്ടി കൊടുക്കാം, പോയി അവിടുന്ന്.
ഞങ്ങൾ കൊടുക്കുന്നില്ല.